വാട്സാപ്പ് യൂട്യൂബ്, ഈ ഒരു സൈക്കിളിൽ 85 ദിവസം സ്വിഗ്ഗിയിൽ ഓടിച്ച് 1 ലക്ഷം ഉണ്ടാക്കാൻ ചാലഞ്ചിന്റെ 31-ാമത്തെ ദിവസമാണ്. അങ്ങനെ ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആ ഓർഡർ എടുക്കാൻ വേണ്ടി പോകട്ടോ. 1 ലക്ഷം രൂപ കിട്ടാൻ നമുക്ക് നോക്കാം. അതിന് മുന്നേ സ്വിഗ്ഗിയിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സൗണ്ട് പ്രസ്ഥാനം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എനിക്ക്, കാരണം ക്ലിപ്പ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. പക്ഷേ എനിക്കെന്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. എനിക്ക് നേരെ മെയ് ഫ്ലവറിന് എടുക്കാനുള്ളത്. അതായത് ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 5 കിലോമീറ്റർ പോകണ്ട കേട്ടോ. ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് 5 കിലോമീറ്റർ പോയിട്ടാണ് ഓർഡർ എടുക്കാനുള്ളത്. ഇതാണ് അത്യാവശ്യം വലിയൊരു ഓർഡർ കേട്ടോ. 130 രൂപ അങ്ങനെയാണ് കാണിച്ചുള്ളത് എമൗണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഫസ്റ്റ് തന്നെ വലിയ ഓർഡർ കിട്ടി. ഓഹോ, ഏകദേശം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഫുഡ് എടുക്കാം മെയ് ഫ്ലവറിന്. ഏകദേശം 5 കിലോമീറ്റർ വന്നിട്ടാണ് ഫസ്റ്റ് എനിക്ക് ഓർഡർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഞാൻ ഫുഡ് റെഡി പറഞ്ഞ മെസ്സേജ് കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് എടുക്കട്ടെ പോയിട്ട്. അടിപൊളി. I C order ഫസ്റ്റത്തെ ഓർഡർ തന്നെ Cash on delivery ആട്ടോ. 1200 രൂപ ക്യാഷ് വാങ്ങണം. ഇതിനെല്ലാം കൂടെ തുടക്കം തന്നെ ശകുനമാണല്ലോ മോനെ. എന്തായാലും പോവുക, വേറെ വഴിയില്ല. ഗായ്സ്, ഇത് ഐറ്റംസ് കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് നല്ല രീതിയിൽ വെയിറ്റ് വന്നിട്ട് പുറം വേദനയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വേദനയാവുന്നുണ്ട്. പോരാത്ത ഇത് 12 കിലോമീറ്റർ പോലെ, 1 2 12 12 12 കിലോമീറ്റർ പോകാനുള്ളതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വേദനയാവുന്നുണ്ട് കേട്ടോ. കഴുത്തിന് ഭാഗത്ത് വേദന വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് കൊടുത്തിട്ട് വെയിറ്റ് ഒഴിവാക്കാൻ നോക്കട്ടെ, ഞാൻ പോവാം. ഞാൻ എന്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് 144 രൂപ ടോട്ടൽ കിട്ടി കേട്ടോ. Set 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 set. അയ്യോ, നാക്ക് മുറിയാണ് കേട്ടോ എല്ലാവർക്കും പറയുമ്പോൾ. ഒക്കെ അടുത്ത ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. കൈസ്, എനിക്ക് എന്റെ അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അടുത്ത എനിക്ക് KFC കേട്ടോ എടുക്കാനുള്ളത്. KFC എന്നിട്ട് നേരെ പോകാനുള്ളത് ഒളവണ്ണ ഭാഗത്തേക്ക് 56 രൂപയാണുള്ളത്. പോവാം. അങ്ങനെ ഞാനവിടെ KFCയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് എടുക്കാം. ഫുഡ് റെഡി പറഞ്ഞ മെസ്സേജും കാര്യമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം KFC automatic food ready ആവുന്നതാണ് ശരിക്കും ഉള്ളത്. അപ്പം ശരിക്കും ഫുഡിന് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോന്ന് നോക്കാം. ഓട്ടോമാറ്റിക് തന്നെ ഫുഡ് ഓർഡർ വന്ന പാട് ഫുഡ് റെഡി കൊടുക്കും പോലും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നോക്കട്ടെ.
ആ ചേച്ചി, അയ്യോ പിസ്സ, സോറി, ചെറുതായിട്ടൊന്ന് ഷോപ്പ് മാറിപ്പോയിട്ടോ. ഞാൻ നോക്കിയില്ല, പിസ്സ ആയിട്ടാണോ KFC ആണോ നോക്കിയില്ല. അപ്പം നാണം കിട്ടാനേ. ഫുഡ് കേട്ടോ, കൊള്ളാം. എടാ ഇതും Cash on Delivery ആണല്ലോ. ഓ നമ്മൾ KFC ഞാൻ വിചാരിച്ചു ഫുഡ് ഡെലിവറി ആളുണ്ടാവില്ല, വേസ്റ്റ് ചെയ്യേണ്ടി വരുന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷേ ഫുഡ് ഡെലിവറി ആയി. എന്ത് പറ്റിയാവോ എൻ്റെ മോനെ, അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. എന്തായാലും ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ 5 കിലോമീറ്റർ പോകാനൊക്കെ ഇപ്പം ഷവായ കഴിക്കാൻ നല്ല മൂടുണ്ട് കേട്ടോ. ഞാൻ വരുന്നൊക്കെ ഷവായ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം തുടങ്ങിയതാ ഷവായ കഴിക്കണം ഷവായ കഴിക്കണമെന്ന്. പക്ഷെ എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. അയ്യോ ഭ്രാന്താവുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ എനിക്ക് ക്ലിപ്പൊട്ട് ഒഴിവാക്കിയാന്നൊക്കെ തോന്നുന്നുണ്ട് ഇപ്പോൾ. ഒന്നും കഴിക്കാൻ പറ്റില്ലേ. ശത്രുക്കൾക്ക് പോലും ഒരു ഗതി വരുത്തല്ലേ, എന്തോ കഷ്ടം. അപ്പോൾ കസ്റ്റമർ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ഇവിടെ ജനൗഷധി കണ്ടുപിടിക്കണം. ജനൗഷധി ആ കിട്ടി. മിക്കവാറും ഇതും കയ്യിലായിരിക്കും പൈസ. ഗൂഗിൾ പേ ആവാൻ ചാൻസ് ഇല്ല. ജനൗഷധി മെഡിക്കൽ ഷോപ്പ് നോക്കാം, ഗൂഗിൾ പേയിലായാൽ മതിയായിരുന്നു. ഓ ഗൈസ്, അതും കഴിയുമ്പോഴാണ് പൈസ കിട്ടി. ലോക്കായല്ലോ, ലോക്കുമായി ലോക്കായാലും ബാങ്കിൽ പോയി വരണുള്ളൂ. ഓരോ മന്തിക്കട കാണുമ്പോഴും ഓരോ ബിരിയാണി കട കാണുമ്പോഴും കേറിയാലോ കേറിയാലോ കേറി തിന്നാലൊക്കെ തോന്നുന്നു കേട്ടോ. മനസ്സിങ്ങനെ പറയുന്നുണ്ട് തിന്നാ തിന്നാ തിന്നാന്ന്. പറ്റേണ്ടത് പണ്ടാലും പഠിക്കാൻ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ഇപ്പൊ എനിക്ക് കഴിക്കണ ഒന്നിനും ടേസ്റ്റ് അറിയുന്നില്ല. ഞാൻ ഫുള്ള് വിഴുങ്ങുന്നോണ്ടേ ഒന്നിനും ടേസ്റ്റ് അറിയാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു ഗതികേടാട്ടോ അത്.